എല്ലാവർക്കും ഒളവട്ടൂരാൻ വ്ലോഗിലേക്ക് സ്വാഗതം. പുരുഷു പെരുവ എഴുതിയ നൈവേദ്യം എന്ന നൈവേദ്യം എന്ന പുസ്തകം ലിപി പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. പുരുഷു പെരുവയുടെ എനിക്കിഷ്ടപ്പെട്ട ഒരു കഥ ഓരോരോ കിനാവുകൾ എന്ന കഥ നമുക്ക് ഇവിടെ നോക്കാം. ഓരോരോ കിനാവുകൾ. ഭാര്യയെയും കുട്ടികളെയും ഒരു നോക്ക് കാണാൻ, ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടെ അവരുടെയൊപ്പം കഴിഞ്ഞുകൂടാൻ വാരാന്ത്യത്തിൽ ജോലിസ്ഥലത്തുനിന്ന് തിടുക്കപ്പെട്ട് വീട്ടിലെത്തുമ്പോൾ രാത്രി എട്ടു മണിയെങ്കിലും ആയിട്ടുണ്ടാവും. എത്തിയ ഉടനെ പാലും പഞ്ചസാരയും നല്ലതുപോലെ ചേർത്ത് കടുപ്പത്തിലൊരു ചായ അയാളുടെ പതിവാണ്. ചായകുടി കഴിഞ്ഞ് പാൻറ്റും ഷർട്ടും അഴിച്ചു മാറ്റുമ്പോഴേക്കും ലുങ്കിയുമായി അവളടുത്തെത്തും. ഒരു സിഗരറ്റിൻ്റെ പുക ആസ്വദിച്ച് ലഹരിയിലെന്നോണം മിഴികൾ പാതിയടച്ച് വരാന്തയിൽ കസേരയിൽ ചാരിക്കിടക്കുമ്പോഴായിരിക്കും പിന്നെ അവൾ അടുത്തെത്തുക. ഒരു കസേരയെടുത്ത് അയാൾക്കരികിലിട്ട് അവളും അതിലിരിക്കും. പിന്നെ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളുമൊക്കെ പങ്കുവെക്കും. അപ്പോൾ അവളുടെ ക്ഷീണിച്ച് വിളർച്ച ബാധിച്ച മുഖത്തും ചടച്ച ദേഹത്തും കണ്ണുനട്ട് അയാൾ ഓർക്കും, വിവാഹം കഴിഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവരുമ്പോൾ അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. തുടുത്ത മുഖവും ജീവസുറ്റ തിളങ്ങുന്ന കണ്ണുകളും അമിതമായില്ലെങ്കിലും അല്പം തടിച്ച ദേഹവും പിന്നെ ഇടതൂർന്ന നീലിമ കലർന്ന നീണ്ട മുടിയഴകും. വല്ലാത്ത നാണം കുണുങ്ങിയായിരുന്നു അവൾ. അത്ര തന്നെ നിഷ്കളങ്കയും. രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവന്നു നേരെ നോക്കി എന്തെങ്കിലുമൊന്ന് മിണ്ടാനും പറയാനും. ഓർത്തപ്പോൾ അയാൾക്ക് ചിരി വന്നു. ഉള്ളിലുണർന്ന ചിരിയുടെ നുറുങ്ങുകൾ അയാളറിയാതെ ചുണ്ടിൽ ഒരു ചെറുചിരിയായി വിടർന്നു. കണ്ണടച്ചിരുന്ന് ഏതവളെ കിനാവ് കണ്ടാ ചിരിക്കുന്നത്? ചുണ്ടിലൊട്ടിയ പുഞ്ചിരിയോടെ തന്നെ അയാൾ പതുക്കെ തൻ്റെ പാതിയടഞ്ഞ മിഴികൾ തുറന്നു. അതോ? അയാൾ വീണ്ടും പതുക്കെ ചിരിച്ചു. നമ്മുടെ പഴയ നാളുകൾ എന്നുവച്ചാൽ വിവാഹം കഴിഞ്ഞയുടനെയുള്ളത് ഓർത്തപ്പോൾ. അപ്പോൾ ഒരു നിമിഷം അയാളുടെ ചുണ്ടിലൊട്ടിയ ചിരിയുടെ പൂമ്പൊടികൾ അവളുടെ ചുണ്ടുകളിലും പാറി വീണു. പിന്നെ ഒരു വീട്ടമ്മയുടെ ഗൗരവം വീണ്ടെടുത്ത് കുറ്റപ്പെടുത്തും പോലെ അവൾ പറഞ്ഞു. തലയാകെ നരച്ചു. എന്നിട്ടും പഴങ്കഥകൾ വിളമ്പാൻ കണ്ട നേരം.
നാൽപ്പത് വയസ്സെന്നത് അത്ര വലിയ പ്രായമൊന്നുമല്ല, അയാൾ പ്രതിഷേധിച്ചു. ഇരുന്ന് കിണുങ്ങാതെ ആ പിള്ളേരെയൊന്ന് വിളി, ആറുമണിക്കെങ്ങാണ്ട് പോയതാ. അയാളൊരു മാത്ര മൗനിയായി. ഇത്തിരി മുമ്പ് മറന്നുകിടന്നിരുന്ന പ്രാരാബ്ധങ്ങളും വേവലാതികളും വീണ്ടും മനസ്സ് മടുപ്പിച്ചു. കുട്ടികൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ടി വി വാങ്ങുക എന്നത്. പതിവായി ശശിയേട്ടന്റെ വീട്ടിൽ പോയാണവർ ടി വി കാണുന്നത്. ശശിയേട്ടനും വീട്ടുകാരും അവരെ സ്വന്തം കുട്ടികളെപ്പോലെ കരുതുന്നു. എന്നാലും ഇക്കാലത്ത് ഒരു ടിവിയോ ടെലിഫോണോ ഇല്ലാത്ത വീടുകളുണ്ടാവുമോ എന്ന ചിന്ത ചില നേരങ്ങളിലയാളെ വല്ലാതെ അസ്വസ്ഥനാക്കും. പണമില്ല എന്നതുകൊണ്ട് മാത്രമായിരുന്നില്ല അയാൾ ടെലിഫോൺ വേണ്ടെന്നുവച്ചത്. എങ്ങനെയായാലും ഒരു രണ്ടായിരം രൂപ അത്രയേ വേണ്ടിവരൂ ടെലിഫോൺ കണക്ഷന്. പക്ഷേ എന്തിന്? ആരാണ് തന്നെ വിളിക്കാനുള്ളത്? അല്ലെങ്കിൽ ആരെയാണ് തനിക്ക് വിളിക്കാനുള്ളത്? ബന്ധങ്ങളും ബന്ധനങ്ങളുമൊക്കെ എന്നേ അറ്റുപോയിരിക്കുന്നു. ജോലിസ്ഥലത്ത് നിന്ന് എന്തെങ്കിലും കാരണവശാൽ ഒരാഴ്ച വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് എസ് ടി ഡി ബൂത്തിൽ നിന്ന് ശശിയേട്ടന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ് പതിവ്. ഒരു മുറ്റത്തിന്റെ അകലമേയുള്ളൂ ഇരു വീടുകളും തമ്മിൽ. ഇങ്ങനെയൊരു സൗകര്യമുണ്ടെങ്കിൽ കൂടി ഇടയ്ക്ക് തോന്നാറുണ്ട്, ഒരു ഫോൺ കണക്ഷനെടുത്താലെന്തെന്ന്. എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ ആശ്രയിക്കേണ്ടിവരുന്നത് ചിലപ്പോഴെങ്കിലും അവർക്കതൊരു ശല്യമായിത്തീരുന്നുണ്ടോ എന്നൊരു ശങ്ക ഇടയ്ക്ക് ഉള്ളിലുണരാറുണ്ട്. ഫോണിന്റെ കാര്യം ഇങ്ങനെ പെട്ടെന്ന് പോട്ടെന്ന് വച്ചാലും ടിവിയുടെ കാര്യം അങ്ങനെയല്ല. ഒരു കാലഘട്ടത്തിൽ ടിവി ഒരലങ്കാരമോ ആഡംബരമോ മാത്രമല്ല, ഒരത്യാവശ്യ ഘടകം തന്നെയാണ്. Computer, internet, email, S M S എന്നീ ആധുനിക സംവിധാനങ്ങൾ വഴി ലോകം ചുരുങ്ങിച്ചുരുങ്ങി ഒരു ചെറുനാരങ്ങയുടെ അത്രയും ചെറുതായിക്കഴിഞ്ഞു. ഒരു ആറായിരം രൂപ, ഏറിയാൽ ഏഴായിരം അത്രയുമുണ്ടെങ്കിൽ ഒരു നല്ല ടിവി തന്നെ വാങ്ങാം. അതുവഴി വീട്ടിനകത്തിരുന്ന് ലോകം കാണാം, ലോകമെന്തെന്നറിയാം. ഡിപ്പാർട്ട്മെന്റ് ലോണെടുത്താണ് വീട് വച്ചത്. പണി മുഴുമിപ്പിക്കാനായില്ല.
പിഎഫിൽ നിന്ന് ലോണെടുത്താണ് ബാക്കി വന്ന പണികളോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ അയ്യായിരമോ ആറായിരമോ എടുക്കാവുന്നതിന്റെ പരമാവധി എടുക്കുന്നു. ചുവരുമിനുക്കൽ, ജനാലക്ക് വാതിൽ പിടിപ്പിക്കൽ, നിലം കാവിയിടൽ. മാർബിളോ ടൈൽസോ ആക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ഭാര്യ എപ്പോഴും പറയുമായിരുന്നു. അടുത്ത വീടുകളിലൊക്കെ മാർബിളും ഗ്രാനൈറ്റുമൊക്കെയാണ്. നമുക്ക് ടൈൽസെങ്കിലുമാക്കണം. കാശുണ്ടാകുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. ഇപ്പോ ഇങ്ങനെയെങ്കിലുമാവട്ടെ. ഇപ്പോ കാവി തേച്ചാ പിന്നെ എങ്ങനെയാ ടൈൽസ് ആക്കാ. നമുക്കതിന് കുത്തിപ്പൊട്ടിക്കാം. അത് എളുപ്പമുള്ള കാര്യമല്ലേ. ഇപ്പോ വെറുതെ പണം ചെലവാക്കീട്ട് പിന്നെ കുത്തിപ്പൊളിക്കുന്ന്. ഓരോ പൊട്ടത്തരമുണ്ട് പറയണ്. കാശുണ്ടെങ്കിലെന്താ ചെയ്തുകൂടാത്തത്. കേരള ഭാഗ്യക്കുറിയുടെ അടുത്ത ഇരുപത് ലക്ഷം നമുക്കാ. അതും കണക്കാക്കി മേളിലോട്ട് നോക്കിയിരുന്നോ. അവൾ ശുണ്ഠിയെടുത്ത് എഴുന്നേറ്റകത്തേക്ക് നടന്നു. ഇനിയുമുണ്ട് പണി ഏറെ ബാക്കി. മൂന്ന് വാതിലുകൾ കൂടി പിടിപ്പിക്കണം. അവൾ ചുവര് വെള്ള പൂശണം. അങ്ങനെയങ്ങനെ തീർത്താലും തീരാത്ത പണികൾ. House loan, L I C, P F loan അരഡസനിലധികം തിരിച്ചുപിടുത്തം കഴിഞ്ഞ് മാസാവസാനം ഒപ്പിട്ടു വാങ്ങുന്ന മൂവായിരത്തിൽ താഴെ രൂപ. പലപ്പോഴായി കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തുകഴിഞ്ഞ് മിച്ചമുള്ളതെണ്ണിനോക്കുമ്പോൾ കണ്ണുതള്ളുമായിരുന്നു. മുമ്പ് പലചരക്കുകട, പാൽ, മത്സ്യം, പച്ചക്കറി, ആഴ്ചയിൽ അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള ബസ് ചാർജ്. ശമ്പളം കിട്ടിക്കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് വീണ്ടും സന്മനസ്സുള്ളവർക്കു മുമ്പിൽ കൈനീട്ടുകയായി. അഞ്ഞൂറ് രൂപയുടെ ആവശ്യമെന്നിരിക്കട്ടെ, രണ്ടോ മൂന്നോ പേരെ സമീപിച്ചു കഴിഞ്ഞാലേ അത്രയും തികഞ്ഞുകിട്ടൂ. ആവശ്യക്കാരന് ഔചിത്യമുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ജീവിതമെന്നത് എന്തൊരു സമസ്യയാണ്. സർക്കാർ സർവീസിലുള്ള മിക്കവാറും എല്ലാവരുടെയും സ്ഥിതി ഇതൊക്കെത്തന്നെയല്ലേ. വലിയവർക്ക് അവരുടേതായ സ്റ്റാറ്റസ് സിമ്പലിന്റെ പ്രശ്നങ്ങൾ. താഴേക്കിടയിലുള്ളവന് അന്നത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോവാനുള്ള പെടാപ്പാട്. ഇതിനിടയിൽ കിമ്പളം കിട്ടുന്നവർക്ക് ജീവിതം മദനോത്സവം. അടുത്ത സുഹൃത്തുക്കൾ പലപ്പോഴായി ഉപദേശിക്കുമായിരുന്നു. അയാളെ നാട്ടിലെ വീടും സ്ഥലവും വിറ്റ് കുടുംബത്തെ ഇങ്ങോട്ട് കൊണ്ടുപോര്. ചെലവും ലാഭിക്കാം, ടെൻഷനും കുറക്കാം. അങ്ങനെയൊരു പറിച്ചുനടൽ. അതോർക്കാനേ വയ്യ അയാൾക്ക്. ആ മണ്ണിൽ നിന്ന് വേരുകൾ മുഴുവനായും പറിഞ്ഞുപോരുമോ? ഇക്കാലമത്രയും വളവും ജലവും കാറ്റും പ്രകാശവും നൽകി തന്നെ പോറ്റിവളർത്തിയ ഭൂമി. ആ മണ്ണ് വിട്ട് മുഴുവനായും പറിഞ്ഞുപോരാനാവുമോ വേരുകൾക്ക്? കുട്ടികൾ ഒച്ചയെടുത്തോടിവന്നു. അയാളുടെ ചിന്തകൾ മുറിഞ്ഞു. അച്ഛനെന്താ കൊണ്ടുവന്നത്?
ബാഗിനകത്ത് പേരക്കയുണ്ട്. പേരക്ക കടിച്ചുകൊണ്ട് മകളും മകനും അയാൾക്കിരുവശത്തും സ്ഥാനം പിടിച്ചു. ടിവിയിൽ കണ്ട ഓരോരോ പരിപാടികളെക്കുറിച്ചവർ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. വിക്രമാദിത്യനെക്കുറിച്ച്, വേതാളത്തെക്കുറിച്ച്. പിന്നെ അത് നമുക്ക് പെട്ടെന്നു തന്നെ ഒരു ടിവി ടിവി വാങ്ങണമെന്ന സ്ഥിരം ആവശ്യത്തിൽ ചെന്നവസാനിച്ചു. ഭക്ഷണം കഴിച്ചു കിടന്നിട്ടും അയാൾക്ക് പെട്ടെന്നൊന്നും ഉറക്കം വന്നില്ല. അക്കങ്ങളും സംഖ്യകളും മനസ്സിൽ കെട്ടിപ്പിണഞ്ഞ് കണക്കുകൾ പല രീതിയിലും കൂട്ടുകയും കിഴിക്കുകയും ചെയ്തു. എത്ര തന്നെ ശ്രമിച്ചിട്ടും അക്കങ്ങളോ സംഖ്യകളോ അയാൾക്ക് പിടികൊടുക്കാതെ ചാടിത്തെന്നി ഓട്ടം തുടർന്നുകൊണ്ടിരുന്നു. അവസാന ശ്രമം ഉപേക്ഷിച്ച് അയാൾ നിദ്രയുടെ തലോടലിനായി കാത്തുകിടന്നു. എപ്പോഴോ അയാളറിയാതെ നനുത്തൊരു തൂവൽ സ്പർശമായി നിദ്ര അയാളിലേക്ക് തന്റെ വിരലുകൾ നീട്ടി മെല്ലെ തലോടി. എപ്പോഴാണെന്നറിയില്ല, ഒരുപക്ഷേ അർദ്ധരാത്രി കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പുലർച്ചെ അയാളുടെ ഒച്ച കേട്ടാണവൾ ഉണർന്നത്. എഴുന്നേറ്റ് ലൈറ്റിട്ട് ഗാഢനിദ്രയിലായിരുന്ന അയാളുടെ ചലിക്കുന്ന ചുണ്ടുകളിൽ നിന്നും പതിഞ്ഞ അസ്പഷ്ടമായ വാക്കുകളിൽ അവൾക്കിത്രയും മനസ്സിലായി: Sony, Panasonic, Samsung, Sony. അയാളുടെ ചുണ്ടിലേറിയ സംതൃപ്തമായ മന്ദഹാസം വേദനാപൂർണമായൊരു ഭാവമായി അവളുടെ മുഖമാകെ വിടർന്നു. കഥ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ ഈ കഥ പറച്ചിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് എഴുതുക, അതിലെ പോരായ്മകൾ പറയുക. Okay, good bye.